തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെയൊക്കെ ചെറുപ്പം മുതലേ നമ്മൾ ഇവരുടെയൊക്കെ ഒരു സിനിമകൾ കൂടുതൽ കണ്ടും, എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മലയാള സിനിമയിലെ ലോഹിദാസ് സാറ് അല്ലെങ്കിൽ പത്മരാജൻ സാറ് അല്ലെങ്കിൽ എം ടി സാറിനെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് സൈഡിൽ ഞാൻ പറയുന്നു. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറ്, നമ്മൾ മഹാനടന്മാരെക്കുറിച്ചും നടിമാരെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു ക്രിയേറ്റീവ് സൈഡിൽ ഉള്ള ആളുകളുടെ ഒരു വിയോഗം കുറച്ചുകൂടെ വിഷമമുണ്ടാക്കും. മറ്റുള്ളവർ ഉള്ളൊരു വിഷമം ഉണ്ടാവുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ ഒരു നടൻ ചെയ്ത ഒരു കഥാപാത്രം അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് വേറൊരു നടന് ചെയ്യാം, ഒരു നടി ചെയ്ത് വേറെ ആൾക്ക് ചെയ്യാൻ പറ്റും. അതേസമയം ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലത്തെ ഒരു രചന, അല്ലെങ്കിൽ എം ടി സാറിനെ പോലത്തെ ഒരു രചന, അതല്ലെങ്കിൽ ലോഹിദാസ് സാറിനെ പോലത്തെ ഒരു സ്ക്രിപ്റ്റ് നമുക്ക് അത് അവരിലൂടെ മാത്രമേ കിട്ടുള്ളൂ. അത് ക്രിയേറ്റീവ് സൈഡാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു ഒരു ക്യാമറമാൻ ആണെങ്കിലും അല്ലെങ്കിൽ മേക്കപ്പ് മാൻ ആണെങ്കിലും അവർ മോശമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു വേള അവർക്ക് എന്തെങ്കിലും ഇത് വരികയാണെങ്കിൽ അവരെ ശൈലിയിലല്ല വേറൊരു ശൈലിയിൽ ചെയ്യുന്നു. ഒരു നടൻ്റെ ചെയ്യേണ്ട ഒരു കാര്യം വേറെ നടൻ ചെയ്യുന്നു. കാരണം ഇതിനു മുമ്പും എത്രയോ ആളുകൾ മരിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് വരും. പക്ഷേ ക്രിയേറ്റീവ് സൈഡിലുള്ള ഒരാളുടെ മരണമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എനിക്ക് വിഷമം ഉണ്ടാക്കുന്നത്. കാരണം അങ്ങേരൊരു ശൈലിയിൽ വേറൊരു ലോകത്തൊരാൾക്കും ചെയ്യാൻ പറ്റില്ല. അപ്പം ഭരതൻ സാറായാലും അപ്പം നമുക്കതിലൊരു, കാരണം അവരെ ഒരു ശൈലിയുണ്ട്. കാരണം അതൊരിക്കലും നമുക്ക് അതേപോലത്തെ ഒന്നും കിട്ടുന്നില്ല. അപ്പം ശരിക്കും ലോഹിദാസ് സാറിൻ്റെ ഇതിനൊക്കെ ശേഷം എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ആ ടൈപ്പ് സിനിമകൾ നമുക്ക് വരുന്നില്ലല്ലോ. ഇപ്പോൾ എം ടി സാറാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിലുള്ളൊരു സിനിമകളും അല്ലെങ്കിൽ അതുപോലുള്ള രചനകളുടെ ഒരു നഷ്ടം തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് അനിവാര്യമായ കാര്യങ്ങളാണ്. എന്തായാലും വിഷമം തോന്നുന്നു. വേറെ എന്തെങ്കിലും?
Thank you.
Okay.